മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ലാലേട്ടൻ എപ്പിസോഡ് അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങളെല്ലാവരെയും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. അതുകൊണ്ട് തന്നെ ആരെയും ഇവിടെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ടല്ല നിങ്ങളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കണ്ടൻറ്റിൽ വെച്ച് ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു കാർഡ് ഞാനിവിടെ അങ്ങോട്ട് കീറിക്കളയാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് കറക്റ്റ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്ന നൂറ ആദിലേനെയൊക്കെയാണ്. ഷാനവാസ് കറക്റ്റ് നോക്കുന്നുണ്ട്, അതേപോലെ തന്നെ നെവിനെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസിന് കട്ട സപ്പോർട്ടാണ് പറഞ്ഞിരിക്കുന്നത് ലാലേട്ടൻ. ഇനി അങ്ങനത്തെ ഒരു കണ്ടൻറ്റിൽ വേറൊരു കണ്ടൻറ്റ് കയറ്റി കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കട്ട പണി കിട്ടുമെന്നാണ്. അതും കറക്റ്റായിട്ട് തന്നെ ലാലേട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളിനി അതിനനുസരിച്ച് കളിക്കാൻ ശ്രമിക്കുക. 50 ദിവസം ഇനി നിങ്ങൾ പിന്നിട്ടു, ഇനി വളരെ കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അത് നന്നായി നല്ല രീതിയിൽ കളിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറാൻ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും പറയുന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്.